നമസ്കാരം. പതിരും കതിരും. ടീച്ചർ കുട്ടികളോടായി പറഞ്ഞു, ഈ ക്ലാസ്സിലെ ആനമണ്ടന്മാർ എഴുന്നേറ്റ് നിൽക്കൂ. ആരും എഴുന്നേറ്റില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അപ്പുക്കുട്ടൻ എഴുന്നേറ്റ് നിന്നു. ടീച്ചർ ചോദിച്ചു, നീയാണോ ഇവിടുത്തെ ആനമണ്ടൻ? അല്ല ടീച്ചറെ. ടീച്ചർ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. തട്ടുകേടിൽപ്പെട്ട ചിലരിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കാണുമ്പോൾ സമാന മനസ്കർക്ക് സങ്കടം വരും. സംസ്ഥാന ശശിമാർ സങ്കടത്തിൽപ്പെടുമ്പോൾ ഒരാഗോള ശശി സപ്പോർട്ടുമായി വരുന്നത് തെറ്റല്ലല്ലോ. സകലരും മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടുമ്പോൾ ചില മനുഷ്യർ അതിനെതിരെ സംസാരിക്കുന്നത് അതിനിഗൂഢമായ ജന്മബന്ധങ്ങൾ കൊണ്ടാകാം. കോഴിയെയും താറാവിനെയും ഒക്കെ കയ്യിലെടുത്ത് ചൂലും തെറിയുമായി പ്രതിപക്ഷത്തെ സംഘടനകളും സ്ത്രീകളും മുകേഷിനെതിരെ സമരം ചെയ്യുമ്പോൾ രാഷ്ട്രീയം നോക്കാതെ ചിലർ മുകേഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. സതീശനും സുധാകരനും മുകേഷിനെ റോസ്റ്റ് ചെയ്യാൻ ചിക്കൻ മസാല പുരട്ടുമ്പോൾ അതാ ശശി തരൂർ എതിർസ്വരവുമായി വരുന്നു, അരുതേ കൊല്ലരുതേ. mukesh രാജിവെക്കേണ്ടതില്ല എന്നാണ് ആഗോള ശശിയുടെ നിലപാട്. എല്ലാ കാലത്തും കോൺഗ്രസ് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് എതിരെ നിൽക്കുക എന്നത് ശശിയേട്ടൻ്റെ ഒരു സൂക്കേടാണ്. അതിന് മറുമരുന്ന് കൊടുക്കാനുള്ള ശേഷിയൊന്നും സംസ്ഥാനത്തെ കോൺഗ്രസിന് ഇല്ലതാനും. കേസുണ്ടാകുമ്പോഴെല്ലാം തെരഞ്ഞെടുക്കപ്പെടുന്ന പദവികളിലിരിക്കുന്നവർ രാജിവെക്കാൻ തുടങ്ങിയാൽ ശശി തരൂർ എത്ര തവണ രാജിവെക്കേണ്ടി വന്നേനെ. അദ്ദേഹം ദേശീയ ചലച്ചിത്രത്തിന്റെ ഭാഗമാണ്, മലയാളത്തിൽ പടമൊന്നുമില്ല. ബി ജെ പിയും കെ സുരേന്ദ്രനും മുകേഷിനെ മപ്പാസടിക്കാൻ എണ്ണ ചൂടാക്കുമ്പോൾ സുരേഷ് ഗോപി മുകേഷിൻ്റെ രക്ഷകനാകുന്നു. ഒന്നാലോചിച്ചു നോക്കിയേ. പാർട്ടികൾ ചത്തുകിടന്ന് മുകേഷിനെ ന്യായീകരിക്കുന്നത് മനസ്സിലാക്കാം. ആഗോള തരൂരും കേന്ദ്ര ഗോപിയുമൊക്കെ മുകേഷിനായി രംഗത്തെത്തണമെങ്കിൽ ഈ മനുഷ്യൻ ആരായിരിക്കണം? വൃന്ദാക്കാരാട്ടും ആനിരാജയും മുകേഷിൻ്റെ പപ്പും പൂടയും പറിക്കുന്നത് കണ്ടപ്പോൾ സി പി ഐ നേതാവിനെ സഹിച്ചില്ല. ആവശ്യം രാജിയാണെങ്കിലും ആനി രാജ പറയണ്ട, ഞാൻ പറയാമെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ഈ പുള്ളിയാണ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് പകുതി ആകാശവും പകുതി ഭൂമിയും സ്ത്രീകൾക്കുള്ളതാണെന്ന്. പക്ഷേ ഇവിടെ വന്ന് വീതം ചോദിച്ചാൽ കൊടുക്കില്ലെന്ന് മാത്രം. ഇടതുപക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സി പി ഐയും സി പി എമ്മും പ്രതിജ്ഞാബദ്ധമാണെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. സി പി ഐയിലൂടെ സി പി എമ്മിൽ വന്ന എം എൽ എ ആയ മുകേഷിനും അത് നല്ലതുപോലെ അറിയാം. രണ്ട് ദിവസം കൊണ്ട് സംസ്ഥാന കമ്മിറ്റി ചേർന്നിട്ടും സി പി എമ്മിന് ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. ഉടൻ തീരുമാനം വരും, ഒന്നുകിൽ അകത്തേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക്. സ്ത്രീ സുരക്ഷയ്ക്കായി വനിതാ മതിലും കണ്ടത്തിൽ വരമ്പും കോരിയ പുള്ളികളാണ് ധർമ്മിഷ്ഠന്മാരുടെ ഈ പാർട്ടി എന്നോർക്കണം. നൈതികതയും മൂല്യവും ഉയർത്തിപ്പിടിക്കുന്ന പക്ഷമാണ് ഇടതുപക്ഷമെന്നാണ് ഇവർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. സ്വന്തക്കാരുടെ കാര്യം വരുമ്പോൾ ഇവരാ മൂല്യം അധികം പോക്കാറില്ല, മുട്ടുവരെയെ പോക്കൂ.
കോൺഗ്രസിലെ കുന്നപ്പള്ളിയും കോവളത്തെ വിൻസെന്റും എന്താണ് രാജിവെക്കാത്തതെന്നാണ് ചോദ്യം. ആ ഞരമ്പന്മാർ കാരണം കേരളത്തിലെ ആകാശം മുട്ടി നിൽക്കുന്ന ഒരു വ്യവസായവും തകർന്നിട്ടില്ല. താരസംഘടനയ്ക്ക് താഴു വീണില്ല. സർക്കാർ തലവഴി മുണ്ടിട്ടില്ല. ലോകമെങ്ങും ഉറ്റുനോക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പേരുദോഷം വന്നില്ല. കോഴിവസന്ത ബാധിച്ച ആ കോൺഗ്രസ് എം എൽ എമാരെ പോലെയാണോ ഈ mukesh? നമ്പർ വൺ കേരളം ഈ സഖാവ് കാരണം തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ്. കോൺഗ്രസിലെ ആ രണ്ട് വസന്തകാല പറവകൾ പ്രതിപക്ഷത്തിരിക്കുകയാണ്. അവർക്ക് പ്രതാപമില്ല, തെളിവ് നശിപ്പിക്കാൻ ശേഷിയുമില്ല. അതുപോലെയാണോ സർവശക്തനായ mukesh? ഒരർത്ഥത്തിൽ mukesh രാജിവെക്കാതിരിക്കുന്നതാണ് നല്ലത്. എ കെ ജി സെന്റർ വളയാൻ കാത്തു നിൽക്കുന്ന സ്ത്രീപക്ഷ സംഘടനകൾക്ക് ഒരു ഉശിരുണ്ടാകണമെങ്കിൽ mukesh ഇങ്ങനെ തന്നെ നിൽക്കണമായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ വീണ ജോർജ് കേരളത്തിലെ സ്ത്രീ സുരക്ഷയെപ്പറ്റി പറഞ്ഞ് ഡീക്കടിക്കാൻ ഇറങ്ങില്ലല്ലോ. പാർട്ടി എഴുപത്തിയൊൻപത് ലക്ഷം മുടക്കി മത്സരിപ്പിച്ച ഈ mukesh കൂടി അങ്ങ് പാർലമെന്റിൽ എത്തേണ്ടതായിരുന്നു. ലോക്സഭയിൽ നൂറുകണക്കിന് ക്രിമിനൽ സ്വഭാവമുള്ള എം പിമാരുണ്ട്. അവർക്കിടയിൽ കേരളത്തിൽ നിന്നും വിജയൻ്റേതായ ഒരു സംഭാവന മസ്റ്റായിരുന്നു. തരൂരും മുകേഷും കൂടി കഥകളൊക്കെ പറഞ്ഞ് ഉല്ലസിച്ച് ദില്ലിയിൽ പോകുന്നത് നമുക്ക് കാണാമായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ കൂട്ടത്തിൽ സുരേഷ് ഗോപി കൂടി ചേർന്നേനെ. സുരേഷ് ഗോപിയെ പോലെ കൈക്കാശ് കൊടുത്ത് mukesh ആരെയെങ്കിലും സഹായിച്ചതായി ഒരു മനുഷ്യരും പറഞ്ഞിട്ടില്ല. ഈ ഭിക്ഷക്കാരുടെ കയ്യിലിരിക്കുന്ന അലൂമിനിയം പാത്രമൊന്നും ഈ മനുഷ്യൻ ഇന്നോളം കണ്ടിട്ടേയില്ല. പ്രളയകാലത്തോ ദുരന്തകാലത്തോ പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം ദുരിതാശ്വാസ നിധിയിലേക്ക് mukesh കൊടുത്തതായും ആർക്കും അറിയില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കാൽക്കാശ് ഇദ്ദേഹം ചെലവാക്കാനുമിടയില്ല. അതുകൊണ്ടാണല്ലോ പാർട്ടി ഏഴു തവണയായി എഴുപത്തി ഒൻപത് ലക്ഷം കൊടുത്ത് അദ്ദേഹത്തെ സഹായിച്ചത്. പഠിക്കാൻ മാർഗമില്ലാത്ത പിള്ളേര് ഫോണിൽ വിളിച്ച് ആവശ്യം പറഞ്ഞാൽ പൊട്ടൻ കളിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ കൊടി തട്ടുകേട് വന്നപ്പോൾ മാത്രമാണ് എഫ് ബിയിൽ ഇട്ടത്. പക്ഷേ അതിൽ കൈകൊണ്ട് പിടിച്ചതായി കണ്ടിട്ടില്ല. ഒരു ബാരിക്കേഡും mukesh കുലുക്കുകയോ ജലപീരങ്കിയേറ്റ് നനയുകയോ ചെയ്തിട്ടില്ല. മുദ്രാവാക്യം വിളിച്ചിട്ടുമില്ല. ഒരാവശ്യം വന്നപ്പോൾ ജനുസിൻ്റെ ഗുണം നോക്കി പിണറായി വിജയൻ എടുത്ത രാഷ്ട്രീയ ദത്താണ് ഈ mukesh. ഇദ്ദേഹത്തിന് വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്നുള്ള വക്കീലന്മാരെയും മുഖ്യമന്ത്രി തന്നെ ഏർപ്പാട് ചെയ്തു കൊടുക്കും. ഏതെങ്കിലും ജനകീയത ഒരു കാലത്തും അവകാശപ്പെടാനില്ലാത്ത ഈ മനുഷ്യൻ കേവലം ഒരു നടൻ മാത്രമാകുന്നു. മസ്തിഷ്ക ജ്വരം ബാധിച്ച മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ മുകേഷിനെ ഓർത്ത് കിടന്ന് ഞരങ്ങുകയാണ്. ചാർത്തിയിരിക്കുന്ന കുറ്റം തെളിഞ്ഞാൽ ജീവപര്യന്തം തടവ് വരെ ലഭിച്ചേക്കാം. പിണറായി വിജയൻ മാമൂട്ടി വളർത്തിയ എം എൽ എമാരൊക്കെ എ കെ ജി സെന്ററിനും സർക്കാരിനും മീതെ ചായുകയാണ്. പാത്രമറിഞ്ഞ് ഭിക്ഷ കൊടുക്കാവൂ എന്ന് പറയാറുണ്ട്. അന്തകവിത്തുകൾക്ക് അന്നം കൊടുത്തു വളർത്തുന്ന പിണറായിക്ക് ഇനി എന്ന് നേരം വെളുക്കും?